ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രഘുവംശ തിലകനായ ശ്രീരാമദേവന്റെ തീരുമാനം കേട്ട സൗമിത്രിയും സുഗ്രീവനും സ്തുതിച്ചു. അർത്ഥശാസ്ത്രവിജ്ഞനായ ആ ധർമ്മസ്വരൂപി വീണ്ടും അരുളി ചെയ്തു. മഹാശക്തന്മാരായ ഒരു ലക്ഷം വാനരപ്പടയോടുകൂടി നീലൻ ആദ്യം നടന്ന് വഴിയെല്ലാം സസൂക്ഷ്മം നോക്കട്ടെ. ഹേ നീല സേനാനായക, സൈന്യങ്ങളോടൊന്നിച്ച് പുറപ്പെടൂ. നിർമ്മല ജലാശയങ്ങളും ഉത്തമ കായ്ക്കനികളുമുള്ള മാർഗത്തിൽ കൂടി യാത്ര തുടരൂ. ദുഷ്ടാത്മാക്കളായ രാത്രിഞ്ചരന്മാർ വഴിക്കുള്ള കായ്ക്കനികളും വെള്ളവും ദുഷിപ്പിച്ചേക്കാം. ശ്രദ്ധ വെച്ച് നോക്കി അതിൽ നിന്ന് രക്ഷ നേടണം. ദുർഗങ്ങളായ ജലാശയങ്ങൾ, വലിയ വലിയ കുഴികൾ, മഹാരണ്യങ്ങൾ ഇവയിൽ അസുരപ്പടകൾ മറഞ്ഞു നിൽക്കുന്നുണ്ടോ എന്ന് മാമരങ്ങളുടെ മുകളിൽ കയറി വാനരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്പമെങ്കിലും ബലഹീനത തോന്നുന്നവരുണ്ടെങ്കിൽ ഇവിടെ നിൽക്കട്ടെ. മഹാവിക്രമികളും ശൂരന്മാരും ആയവർക്കേ ഈ തൊഴിൽ പറ്റുകയുള്ളൂ. അതിദാരുണമാണ് ഈ കാര്യം. നൂറായിരം ഇങ്ങനെ സംഘങ്ങളായി തിരിച്ച് ഗജൻ, നഭാഗൻ, ഗവയൻ, ബലശാലിയായ ഗവാക്ഷൻ എന്നീ ഊർജ്ജസ്വലന്മാരായ വാനരന്മാർ മദിച്ച കാളകൾ പശുക്കൂട്ടത്തിൻ്റെ മുമ്പിലെന്ന പോലെ പോകട്ടെ. കപീന്ദ്രനായ ഋഷഭൻ സൈന്യങ്ങളുടെ വലത്തുഭാഗം സ്വശക്തി കൊണ്ട് രക്ഷയേകിക്കൊണ്ട് നടക്കണം. മദിച്ച ആനയെ പോലെ ദുർജയനായ ഗന്ധമാദനൻ കപിസേനയുടെ ഇടത്തുഭാഗം രക്ഷിച്ചുകൊണ്ട് പോകണം. ദേവേന്ദ്രൻ ഐരാവതത്തിൽ എന്നതുപോലെ വായുപുത്രനായ ഹനുമാന്റെ ചുമലിൽ കേറി ഞാനും സാർവഭൗമനിൽ ഭൂതനാഥനായ ധനധനെന്ന പോലെ അംഗദസ്കന്ധത്തിൽ അന്തകതുല്യനായ ലക്ഷ്മണനും നിങ്ങളുടെ മധ്യത്തിൽ എല്ലാവർക്കും ആഹ്ലാദമേകിക്കൊണ്ട് ഉണ്ടാകും. ഋക്ഷരാജാവായ ജാമ്പവാൻ, മഹാസത്വനായ സുഷേണൻ, അതിവേഗമുള്ള പ്ലവകൻ, നിങ്ങൾ മൂന്നുപേർ വാനരപ്പടയുടെ പിന്നിൽ എല്ലാവർക്കും രക്ഷയേകിക്കൊണ്ട് ഉണ്ടാകണം. സർവ സൈന്യാപതിയായ വാനരചക്രവർത്തി സുഗ്രീവൻ ശ്രീരാമദേവ നിർദ്ദേശം ശിരസാവഹിച്ച് വീരന്മാരായ വാനരന്മാർക്ക് ആജ്ഞ കൊടുത്തു. ഗിരിശിഖരങ്ങളിൽ നിന്നും ഗുഹകളിൽ നിന്നും അടരാടാനുള്ള അത്യാഗ്രഹത്തോടെ കപികൾ കൂട്ടം കൂട്ടമായി ചാടി ദേവന്റെ നിയോഗമനുസരിച്ച് യാത്ര തുടങ്ങി. ഹരീന്ദ്രനാലും ലക്ഷ്മണനാലും പൂജിക്കപ്പെട്ട ധർമാത്മാ രഘുപതി നൂറ് നൂറായിരം ലക്ഷം കോടിക്കണക്കിനുള്ളവരും മദയാനകളെ പോലെ ശക്തന്മാരുമായ വാനരപ്പടകളാൽ ആവൃതനായി ദക്ഷിണദിക്കിലേക്ക് എഴുന്നള്ളിത്തുടങ്ങി.
സൂര്യസൂനുവായ സുഗ്രീവന്റെ രക്ഷയിൽ വലിയ വാനരപ്പട സന്തോഷത്തിമർപ്പോടെ പിന്തുടർന്നു. വട്ടം തിരിഞ്ഞ് ചാടിയോടി മേഘനാദം എന്ന പോലെ സിംഹനാദം ചെയ്ത് ചിലച്ച് അലറി ഇങ്ങനെ ആനന്ദോന്മത്തരായ കപിസൈന്യം ദേവനെ അനുഗമിച്ചു. തൂമണമിയന്ന തേനും പഴങ്ങളും യഥേഷ്ടം ഭക്ഷിച്ചു. മനോഹര പുഷ്പങ്ങളാൽ അലങ്കൃതങ്ങളായ കൂറ്റൻ മരങ്ങളെ ചിലർ പറിച്ചെടുത്ത് കയ്യിലിട്ടു കളിച്ചു. മദത്തള്ളലോടെ അന്യോന്യം ചുമന്നുകൊണ്ട് ഓടി. പെട്ടെന്ന് തള്ളിയിട്ടു. വീണവർ മറ്റവരെ ശകാരിച്ചു. ചിലർ മറ്റുള്ളവരെ വീഴിച്ചു. ഒരൊറ്റ രാക്ഷസനെയും ബാക്കി വയ്ക്കരുത്. രാവണനെയും നമുക്ക് നിഗ്രഹിക്കണം. ശ്രീരാമസ്വാമിയുടെ അടുത്തു ചെന്ന് ചിലർ ഉദ്ഘോഷിച്ചു. ഋഷഭൻ, വീരനായ നീലൻ, കുമുദൻ എന്നിവർ സുശക്തവാനരപ്പടയോടെ മാർഗങ്ങളെല്ലാം ദേവനിർദ്ദേശമനുസരിച്ചു തന്നെ പരിശോധിച്ച് മുമ്പേ നടന്നു. സുഗ്രീവൻ, ശ്രീരാമൻ, ലക്ഷ്മണൻ എന്നിവർ അതിഘോരശക്തിയെഴുന്നവരും ശത്രുമർദ്ദകന്മാരുമായ വാനരേന്ദ്രന്മാരുടെ മധ്യത്തിൽ യാത്ര ചെയ്തു. കപികളിൽ വെച്ച് മഹാവീരനായ ശതബലി പത്ത് കോടി സൈന്യങ്ങളോടൊത്ത് എല്ലാവരുടെയും മേലാളായി വൻപടയെ മുഴുവൻ കാത്തു. നൂറുകോടി ഭടന്മാരൊത്ത കേസരി, പനസൻ, ഗജൻ, ബലശാലി ആയ അക്കൻ എന്നിവർ ഒരു ഭാഗം സശ്രദ്ധം കാത്തു സൂക്ഷിച്ചു. അനേകായിരം വൃക്ഷങ്ങളാൽ ആവൃതനായ ജാമ്പവാനും സുഷേണനും സുഗ്രീവാജ്ഞപ്രകാരം പിന്നിൽ നിന്ന് എല്ലാം കാത്തു. വീരവാനര പുങ്കവനായ സേനാനായകൻ നീലൻ മുമ്പിൽ നടന്ന് പടയെ മാർഗവിഷമങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ചു. ധരീമുഖൻ, പ്രജംഘൻ, രഭസൻ, രഭൻ എന്നീ സിംഹവിക്രമികൾ പ്ലവകന്മാരെ വെമ്പിച്ച് നടത്തി. ഇങ്ങനെ അത്യുത്സാഹത്തോടെ ആനന്ദതള്ളലോടെ പോകുന്ന ബലാന്ധരായ കപിവ്യാഘ്രർ വൃക്ഷലതാവൃതമായ സഹ്യനെന്ന മഹാപർവ്വതം, വികസിച്ച പുഷ്പങ്ങൾ നിറഞ്ഞ പൊയ്കകൾ, തടാകങ്ങൾ, അരണ്യങ്ങൾ എന്നിവയൊത്ത് പ്രശോഭിക്കുന്നത് കണ്ടു. കൽപ്പന ലംഘിച്ചാൽ ഉണ്ടാകുന്ന ശ്രീരാമന്റെ കോപം എത്രമാത്രം ഉഗ്രമാണെന്നറിയുന്ന വാനരവരന്മാർ നഗരോപാന്തങ്ങളിലേക്കോ നാട്ടിൻപുറങ്ങളിലേക്കോ ദൃഷ്ടികൾ കൂടി അയച്ചില്ല. അതികഠിനമായി ക്ഷോഭിച്ച മഹാസാഗരം പോലെ ഇരമ്പിക്കൊണ്ട് വാനരപ്പട മുന്നോട്ടു നീങ്ങി. ദശരഥനന്ദനന്റെ ചുറ്റും ശൂരന്മാരായ ആ കപികുഞ്ചരന്മാർ ഉത്തമാശ്വങ്ങളെ പ്രേരിപ്പിച്ച പോലെ ചാടി ഓടിക്കളിച്ചു. ഹരിവരന്മാരായ ഹനുമാന്റെയും അംഗദന്റെയും ചുമലിൽ ശ്രീരാമലക്ഷ്മണന്മാർ സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് ഉദിച്ചതുപോലെ സൈന്യമധ്യത്തിൽ അത്യുജ്വലകാന്തിയാർന്ന് പ്രശോഭിച്ചു. കപീന്ദ്രനായ സുഗ്രീവനാലും ലക്ഷ്മണകുമാരനാലും അഭിനന്ദിക്കപ്പെട്ട കാകുത്സ്ഥൻ വൻ പടയോടൊന്നിച്ച് ദക്ഷിണദിക്കിലേക്ക് അതിവേഗത്തിൽ എഴുന്നള്ളി. യുവരാജ അംഗദസ്കന്ധത്തിൽ ഇരിക്കുന്നവനും ബുദ്ധിചാഞ്ചല്യം ഇല്ലാത്തവനുമായ സൗമിത്രി അഗ്രജനെ വന്ദിച്ച് ശുഭവാക്കുകൾ ഇപ്രകാരം പറഞ്ഞു.
പ്രഭോ, അതിവേഗത്തിൽ ദശാസ്യനെ നിഗ്രഹിച്ച് അപഹരിക്കപ്പെട്ട ജ്യേഷ്ഠത്തിയെ സ്വീകരിച്ച് കൃതകൃത്യനായി തീർന്ന അവിടുന്ന് അയോധ്യയിലേക്ക് മടങ്ങുവാൻ അധിക ദിവസങ്ങളില്ല. അവിടുത്തെ കാര്യസിദ്ധിക്കുള്ള ഉത്തമങ്ങളും ശ്രേഷ്ഠങ്ങളുമായ നിമിത്തങ്ങളെല്ലാം ഞാൻ കാണുന്നു. അന്തരീക്ഷത്തിലും അവനിയിലും സുനിമിത്തങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. സുഗന്ധവും ശൈത്യവുമാർന്ന മന്ദമാരുതൻ വൻപടയുടെ പിന്നിൽ നിന്ന് വീശുന്നു. അത് ഹിതവും ശുഭവുമായിട്ടുള്ളതാണ്. മധുര ശബ്ദത്തോടെ മൃഗങ്ങളും പക്ഷികളും തമ്മിൽ പറയുന്നത് കേൾക്കൂ. ദിക്കുകളെല്ലാം നിർമ്മലമായി തെളിഞ്ഞു. ആദിത്യൻ അത്യുജ്വല കാന്തിയോടെ അമ്പരത്തിൽ വെണ്മയാർന്ന് പ്രകാശിക്കുന്നു. ശുക്രനക്ഷത്രം അവിടുത്തെ പിന്നിലായി തെളിഞ്ഞു നിൽക്കുന്നു. ബ്രഹ്മരാശി പകിട്ടാർന്ന് ജ്വലിക്കുന്നു. മാമുനീന്ദ്രന്മാർ അത്യുജ്വല തേജസ്സോടെ ധ്രുവനക്ഷത്രത്തെ ചുറ്റി വിളങ്ങുന്നു. ഇക്ഷ്വാകുവംശജാതനായ പ്രപിതാമഹൻ ത്രിശങ്കുരാജഋഷി പുരോഹിതനോടുകൂടി പരിനിർമ്മലമായി പ്രകാശിക്കുന്നു. വിശാഖ നക്ഷത്രം മൗഢ്യം വിട്ട് യാതൊരു ബാധയുമില്ലാതെ തെളിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഗുരുവരന്മാരായ ഇക്ഷ്വാകുവംശ സ്ഥാപകരുടെ നക്ഷത്രമാണ് അത്. നിഭൃത വംശജാതന്മാരായ രാക്ഷസന്മാരുടെ നക്ഷത്രമായ മൂലം ധൂമകേതുവിനാൽ ബാധിച്ച് എരിയുകയാണ്. അത് അരക്കന്മാരുടെ അറുതിയെ കാണിക്കുന്നു. അന്തകപാശം കണ്ഠത്തിൽ ചുറ്റിയവരുടെ കാലത്തെയാണ് ഗ്രഹപീഡയായി കാണുക പതിവ്. തടാകങ്ങളിലെയും നദികളിലെയും ജലം സ്വച്ഛമായി. അരണ്യദ്രുമങ്ങളിലെല്ലാം സഫലങ്ങൾ നിറഞ്ഞു. വൃക്ഷങ്ങൾ ഈ ഋതുവിന് അനുയോജ്യങ്ങളായ സുഗന്ധപുഷ്പങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു. താരകയുദ്ധത്തിൽ ദേവസൈന്യങ്ങൾക്കുണ്ടായതുപോലെ ഒരു ശോഭാവിശേഷം കപിവ്യൂഹങ്ങൾക്കു കാണുന്നു. ഇവയെല്ലാം തൃക്കൺ പാർത്ത് അവിടുന്ന് സന്തുഷ്ടനായി തീരണേ. ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് അഗ്രജനെ ലക്ഷ്മണൻ സസന്തോഷം ആശ്വസിപ്പിച്ചു. ഭൂമി മുഴുവൻ മൂടിക്കൊണ്ടാണ് വാനരപ്പട നടന്നത്. നഖങ്ങളും പല്ലുകളും ആയുധമാക്കിയ വൃക്ഷങ്ങളും കപികളും ആനന്ദത്തോടെയുള്ള കൈകാലടികളെ കൊണ്ട് പൊടിപടലങ്ങൾ ഉയർത്തി. ആദിത്യരശ്മിയെ മറച്ച ധൂളി ജഗത്തിനെ മുഴുവൻ മൂടി. പർവ്വതങ്ങൾ, അരണ്യങ്ങൾ എന്നിവ കൊണ്ട് തിങ്ങിയ തെക്കൻ ദിക്കിലേക്ക് വാനിനെ കാർക്കൊണ്ടൽ മൂടിയ പോലെ ഘോരവാനര സൈന്യം നടന്നു. അനേക യോജന നീളത്തിൽ ഇടതിങ്ങിപ്പോകുന്ന സൈന്യങ്ങൾ കടക്കുമ്പോൾ നദികളുടെ ഒഴുക്ക് വിപരീതമായി തീർന്നു. മാമരങ്ങൾ, ഇടതിങ്ങി നിൽക്കുന്ന മലകൾ, നിർമ്മലജലം നിറഞ്ഞ സരസുകൾ, പരന്നുകിടക്കുന്ന സമതലങ്ങൾ, കായകൾ ധാരാളമുള്ള വനങ്ങൾ ഇവയുടെ മധ്യത്തിലും എല്ലായിടത്തും മേലും കീഴും വിലങ്ങനെയും ആ വൻപട എത്തി. ഭൂമിയെ കാണാത്ത മട്ടിൽ ആ വൻപട മൂടിക്കഴിഞ്ഞു. ശ്രീരാമചന്ദ്രന്റെ കാര്യത്തിൽ അത്യുത്സാഹമിയന്ന വാനരന്മാർ ആനന്ദപൂർണ്ണ ഹൃദയത്തോടെ വായുവേഗത്തിൽ യാത്ര തുടർന്നു. സന്തോഷവും വിക്രമവും ശക്തിയും വഴിയിൽ വെച്ച് പരസ്പരം അവർ കാണിച്ചു.
ചോരത്തിളപ്പുകൊണ്ട് മാർഗമധ്യത്തിൽ തിമിർത്തു തുടങ്ങി. ചിലർ അതിവേഗത്തിൽ നടന്നു. ചിലർ വളരെ വളരെ ഉയരത്തിലേക്ക് ചാടി. വനവാസികളായ വാനരന്മാരിൽ ചിലർ കിലുകിലെ ഉച്ചത്തിൽ ആർത്തു. ശക്തിയോടെ കാൽ ഊന്നിവെച്ച് ചിലർ നടന്നു. ചിലരാകട്ടെ അതിശക്തമായ വാൽ കൊണ്ട് നിലത്തടിച്ചു. വെറും കൈവീശൽ കൊണ്ട് വൻ വൃക്ഷങ്ങളും ഗിരിശിഖരങ്ങളും ചിലർ ഉടച്ചു. ഉന്നതങ്ങളായ പർവ്വതശൃംഗങ്ങളിൽ ചിലർ ഓടിക്കേറി അത്യുച്ചത്തിലുള്ള ശബ്ദം മുഴക്കി. ചിലർ ശരിക്ക് അലറിത്തുടങ്ങി. ഊരുക്കളുടെ വേഗത്തിൽ തന്നെ വള്ളിപ്പടർപ്പുകൾ ചിലർ തകർത്തു. പരാക്രമികളായ ചിലർ പാറക്കല്ലുകളും വൻ മരങ്ങളും എടുത്ത് സലീലം അമ്മാനമാടി. ഇങ്ങനെ ആയിരമായിരം കോടിക്കണക്കിലുള്ള ഘോരകപികൾ മഞ്ഞിടം മുഴുവൻ മൂടി ശോഭിച്ചു. മഹാരാജ സുഗ്രീവന്റെ രക്ഷയിൽ അത്യന്ത സന്തുഷ്ടമായി തീർന്ന വാനരപ്പട രാവും പകലും ഒരുപോലെ വെമ്പി നടന്നു. നാഥനോടൊന്നിച്ചുള്ള കപികൾ പോർ കൊതിക്കുന്നവരും സീതാദേവിയുടെ വിമോചനത്തിൽ ഒരുപോലെ ആഗ്രഹിക്കുന്നവരും ആകയാൽ ഒരിടത്ത് നിന്നിട്ട് പോലും വിശ്രമിച്ചില്ല. ഇടതൂർന്നു നിൽക്കുന്ന വൃക്ഷങ്ങൾ, നാനാതരത്തിലുള്ള മൃഗഗണങ്ങൾ ഇവയൊത്തുചേർന്ന സഹ്യമലയിലും മലയാദ്രിയിലും അവരെത്തിച്ചേർന്നു. ശ്രീരാമസ്വാമി ആ സഹ്യമലയ പർവ്വതങ്ങളിൽ ഉള്ള വൻ കാടുകളെയും നദികളെയും നീരുറവകളെയും തൃക്കൺ പാർത്തുകൊണ്ട് എഴുന്നള്ളി. മാവ്, ഇലഞ്ഞി, മയിലെള്ള്, അശോകം, കരുനെച്ചി, കണവീരം, തമിശം തുടങ്ങിയവയിൽ കുരങ്ങന്മാർ ചെന്നെത്തി. അങ്കോലം, ഞാവൽ, ഉങ്ങ്, ഇത്തി, പേരാൽ, പന, കടമ്പ്, നെല്ലി മുതലായ വൃക്ഷങ്ങളിൽ കൂട്ടം കൂട്ടമായി കുരങ്ങന്മാരെത്തി. പാറകളിലിരുന്ന വാനരന്മാരെ കാട്ടുമരങ്ങൾ ഊക്കിലടിച്ച കാറ്റുകൊണ്ട് പൂവർഷം പൊഴിച്ചു. ചന്ദനവൃക്ഷങ്ങളിൽ തട്ടിവരുന്ന ശീതളമന്ദമാരുതൻ പതുക്കെ വീശി. തേൻ നിറഞ്ഞു നിൽക്കുന്ന വനങ്ങളിൽ വണ്ടുകൾ മൂളിപ്പാട്ടുപാടി പിന്തുടർന്നു. ധാതുക്കളെയെല്ലാം പർവ്വതേശ്വരൻ അണിഞ്ഞു. കാറ്റുലയ്ക്കുമ്പോൾ ധാതുക്കളിൽ നിന്ന് ഉയരുന്ന പൊടിപടലം ഏറ്റവും പരപ്പുള്ള കപിപ്പടയെ മൂടി. രമ്യമായ അദ്രിസാനുക്കളിൽ എല്ലായിടത്തും വികസിച്ചു നിൽക്കുന്ന കൈതകൾ, മനോമോഹനമായ വാസന്തമുല്ലകൾ, സുഗന്ധപൂർണമായ കുനുക്കുത്തിമുല്ലപ്പടർപ്പുകൾ ഇവയെ കപികൾ കുലുക്കി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.